Bigg Boss season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഒരാൾ വന്ന് നിന്നിട്ട് അയാളുടെ ടാർഗറ്റ് കണ്ടില്ലെന്ന് വെക്കുന്ന ആൾ, അയാൾ സേഫ് ആക്കണമെന്ന് വിചാരിക്കുന്ന ആൾ ആരാണെന്ന് പറയുക. ആരാണോ പെഡസ്റ്റലിൽ നിൽക്കുന്നത് അയാൾക്ക് ഹൗസ് മേറ്റ്സ് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ജിന്റോയ്ക്ക് സ്റ്റിക്കർ ഒട്ടിക്കാൻ വന്നത് ഗബ്രി ആയിരുന്നു. ഗബ്രി അയാൾക്ക് വായിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ജിന്റോയെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതായത് ജിന്റോയുടെ മുഖത്ത് നോക്കി തന്നെ കാണുമ്പോൾ അറപ്പാണ്, വെറുപ്പാണ് എന്നൊക്കെ പറഞ്ഞു. ഈ ഗബ്രിയുടെ ഈ ചെറ്റത്തരങ്ങൾ എപ്പോഴാണ് ആ ഒരു ഹൗസിൽ നിന്ന് ഇല്ലാതാവുക എന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഈ ഗബ്രി എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ജിന്റോയെ പറയാൻ എന്ത് യോഗ്യതയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ഗബ്രിയും ജാസ്മിനും കൂടെ കളിക്കുന്നത് അവിടെ ഗ്രൂപ്പ് ഗെയിമാണ്. അവർ ഇൻഡിവിജ്വലായിട്ടല്ല കളിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഗെയിം പ്ലാൻ ചെയ്യുകയും അവരുടെ സ്ട്രാറ്റജീസ് എല്ലാം അവിടെ ഓരോന്നായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ഇൻഡിവിജ്വലായിട്ട് നല്ല രീതിയിൽ തന്നെ കളിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തി കൂടെയാണ്.